ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഫാഷൻ ഡിസൈനറായ ആരതി പൊടിയും വിവാഹിതരായി. ഞായറാഴ്ച പുലർച്ചെ ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഈയൊരു ചടങ്ങിൽ പങ്കെടുത്തത്. 6 ദിവസം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്കു ശേഷം ഏഴാം ദിവസമായിരുന്നു ഇരുവരുടെയും വിവാഹം. രംഗോളി, സംഗീത് ആഘോഷങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നു. 6 ദിവസം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്കു ശേഷം ഏഴാം ദിവസമായിരുന്നു ഇരുവരുടെയും വിവാഹം. രംഗോളി, സംഗീത് എന്നീ ആഘോഷങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി പവിത്രപ്പട്ട് ഏറ്റുവാങ്ങുന്ന ആരതിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നു. വിവാഹ സമ്മാനമായി ആരതിക്ക് ഔഡി കാറാണ് അച്ഛൻ സമ്മാനിച്ചത്. ഈ കാർ സ്വീകരിക്കുന്നതിന്റെ വീഡിയോയും ആരതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. സർപ്രൈസ് ആയിപ്പോയെന്നും ഇത്രയും വലിയൊരു സമ്മാനം പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ആരതി പൊടി പറയുകയുണ്ടായി. വിവാഹത്തിന് ശേഷം ഇരുവരും 2 വർഷം നീണ്ടുനിൽക്കുന്ന ഹണിമൂണിനായി യാത്ര തിരിക്കും എന്നാണ് റോബിനും ആരതിയും പറയുകയുണ്ടായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ഇന്റർവ്യൂവിലും ഇതാണ് പറഞ്ഞത്. ആരതി ആദ്യമായി റോബിനെ കാണുന്നത്. പിന്നീട് ഇരുവരും തമ്മിലുള്ള സൗഹൃദം പ്രണയത്തിലാവുകയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.